ഓ രോഹിത്, എന്ത് കുഞ്ഞു കാറായത്, എന്നെ കൊണ്ട് പറ്റണില്ല, ഞാൻ വല്ലാതെ ടയേർഡാവുന്നു, ഞാൻ പോവാ.
ഏ പ്രശ്നകുമാരി പോകല്ലേ.
കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
ഹലോ, ടൊയോട്ടയുടെ ഷോറൂമല്ലേ? മൂന്ന് മാസം വെയിറ്റിംഗ് പീരീഡിൽ ഇറക്കാൻ പറ്റിയ ഏതെങ്കിലും വണ്ടി യാർഡിലുണ്ടോ? അയ്യേ, കുറഞ്ഞൊന്നും വേണ്ട, മിനിമം ഒരു fortuner. ഞാനൊരു യൂട്യൂബറാണേ. പോരാത്തതിന് ഇപ്പോൾ ഒരു കുടുംബ പ്രശ്നത്തിന് ഞാൻ തിരികൊളുത്താൻ പോവുകയാണ്. സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ മാസത്തെ ആദ്യത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെപ്പറ്റിയുള്ള അപവാദങ്ങൾ പറയും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങൾ എന്നെപ്പറ്റിയുള്ള കുറ്റങ്ങൾ പറയണം. ഇത് കേൾക്കുന്ന നാട്ടുകാർ നമ്മളെ തെറി വിളിക്കും, പതറരുത്. രണ്ടാമത്തെ മാസം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്ത പല എവിഡൻസുകൾ നാട്ടുകാർക്കിടയിൽ ഇട്ട് കൊടുക്കുന്നു. അതിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും ആൾക്കാരുണ്ടാവും. മൂന്നാമത്തെ മാസം നമ്മൾ വണ്ടി ഇറക്കുന്നു. അതിനുശേഷം നമ്മൾ സാനിറ്റൈസർ അടിച്ച് ഒരു ഫാമിലി ട്രിപ്പ് തന്നെ പോകുന്നു. അതിനുശേഷം നമ്മൾ അമ്മയും മക്കൾ കണ്ടു നിന്നവരെല്ലാം നായിൻ്റെ മക്കൾ. So let start our shoot. അപ്പോൾ തുടങ്ങാം.
ചേട്ടാ, സാനിറ്റൈസർ എടുക്കട്ടെ?
ഏത് സാനിറ്റൈസർ? സാനിറ്റൈസറൊക്കെ തീർന്ന്. ഇത് വർഷം ടു പോയിൻറ്റ് ഓ. സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ പെങ്ങളെ പറ്റി കുറച്ച് അപവാദം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവളുടെ കുറച്ച് സ്വഭാവ ദോഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവള് വീട്ടിലൊരു ജോലിക്കും കൂലിക്കും പോവാതെ ഓരോ ആമ്പിള്ളേരെ വിളിക്കുക, അഫയർ ഉണ്ടാക്കുക, അവരുമായിട്ട് സംസാരിക്കുക, അത് കട്ട് ചെയ്തിട്ട് അടുത്ത ആളെ വിളിക്കുക, അഫയർ ഉണ്ടാക്കുക, വിളിക്കുക, സംസാരിക്കുക, കട്ട് ചെയ്യുക. എനിക്കിതുപോലെ പുറത്തു പറയാൻ പറ്റും? ഒരു പെങ്കൊച്ചിൻ്റെ ഭാവിയല്ലേ. ഞാൻ ഇന്നേ വരെ ഇത് ആരുടെ പറഞ്ഞിട്ടില്ല, ഇനി പറയത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ സോഷ്യൽ മീഡിയ ഒന്നും നിങ്ങളുടെ അടുത്ത് മാത്രം ഇത് പറയുന്നത്. What a natural acting. ഇത് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യണം. ഇതൊന്ന് വൈറലായതിനു ശേഷം അമ്മയുടെ അനിയത്തിയുടെ റിപ്ലൈ വീഡിയോ അവരുടെ ചാനലിൽ ഇടണം. അതും കത്തിക്കയറട്ടെ. ടൊയോട്ടോ പ്രാഡോ തന്നെ നമുക്ക് ഇറക്കാം.
പ്രവീൺ കുമാർ എന്ന വൻമരം വീണു. ഇനി അടുത്തതാര്? യെസ്, പച്ച വീട്ടിൽ പ്രശ്നേഷ്. എന്തായിരിക്കും അവിടെ മോട്ടീവ്?
മോട്ടീവ് എന്തുവേണാവുമല്ലോ. Negative publicity, gold, cash, car.
Yes, car. That's my point. നിങ്ങൾ ഈ പ്രവീൺ പ്രണവ് എന്ന ഗ്യാങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ? They are backing the Prashnesh Kumar.
സത്യം പറഞ്ഞാൽ അവന് വലിയ വൃത്തിയും മെനയൊന്നുമില്ല. ഒരു ദിവസം ഇട്ട് നിൽക്കറിയാൻ അവൻ അഞ്ചാറ് ദിവസം അലക്കാതെ ഇടും. ആ അവനെ വൃത്തിയെ പറ്റി കൊണയടിക്കാൻ പറഞ്ഞ കുളിക്കോ ഇല്ലെന്ന് ദൈവത്തിനറിയാം. താനും കേട്ടാ ചൊറിഞ്ഞു വരും. കൈ വയ്യാത്തവൻ വരെ ഓങ്ങി അടിച്ചു പോകും. എന്നാൽ ഒരടിക്ക് തീരത്തൂല്ല, രണ്ടടിക്ക് തികയത്തൂല്ല.
Oh okay, perfect. ഇനി അടുത്ത അമ്മ എഴുത്.
അവൻ പെണ്ണ് കെട്ടിയതിന് ശേഷം ഒരു അച്ചിക്കൊന്തനായിപ്പോയി.
അവനൊരു പ്രശ്നേഷാണ്,
അവനൊരു പ്രശ്നേഷാണ്, അവനൊരു മൊണ്ണയാണ്, അവനൊരു ആണും പെണ്ണും കെട്ടോനാണ്, തന്തയ്ക്ക് പറക്കാത്തവനാണ്.
അവനൊരു മുന്നയാണ്. ഏ, ഇത് സ്ക്രിപ്റ്റിലില്ലല്ലോ.
അത് നിന്റെ ചെയ്തിക്കാരൻ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നു പോയതാണ്.
ആ, എന്തെങ്കിലും ആവട്ടെ, അപ്ലോഡ് ചെയ്തോ. ഞാൻ പോയി നോട്ടെണ്ണ മെഷീൻ മേടിച്ചിട്ട് വരാം.
ചേട്ടാ, ഇട്ട വീഡിയോസിന്റെ വ്യൂസ് കണ്ട വണ്ടി പോയിട്ട് ഒരു കിണ്ടി പോലും എടുക്കാൻ പറ്റൂല.
ഓ my God,
ഇനി താഴെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നണില്ല.
ഇതാരടാ അപ്പ? ഹലോ,
ഹലോ, ഇത് ടൊയോട്ട എന്നാണേ. യാർഡിൽ പുതിയ fortuner വന്നിട്ടുണ്ടേ.
ആണോ? എന്നാ പിന്നെ ഇയാടുന്ന് ഷെഡി കയറ്റി ഇടണം. കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ നടന്നില്ല. ഞാനിപ്പം തറയിലല്ലേ, എയറില. ടൊയോട്ടയ്ക്ക് എയറോപ്ലെയിൻ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം. കാര്യം എനിക്ക് ട്രാവൽ ചെയ്യാനതാ എളുപ്പം. ഇനിയിപ്പോൾ ഒരു ഐഡിയ ഉണ്ട്. മറ്റേ സാധനം എടുക്കട്ടെ. അമ്മ അനിയത്തിയും കൂടെ എന്നെ ചപ്പാത്തി പലവൊക്കെ അടിച്ച് ഇവിടെ അടിച്ച് രക്തമൊക്കെ വന്നെന്ന് പറഞ്ഞ് ടൊമാറ്റോ സോസൊക്കെ വെച്ചിട്ട്. ഏ.
ഇപ്പൊ തന്നെ ആകാശത്തെ രണ്ട് സെന്റ് സ്ഥലമുണ്ട്, അത് മാറ്റി ചന്ദ്രലോട്ടാക്കി തരല്ലു.